സൗത്ത് ഗോവയിലെ ഏറ്റവും വലിയ മാർക്കറ്റായിട്ടുള്ള മർഗാവോ മാർക്കറ്റാണ്. ആ മാർക്കറ്റിലെ ഏഹ്, രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായവരൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇതെന്തുവാണ് എന്ന് ഏഹ്, മന- കണ്ടിട്ട് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇത് എന്താണെന്ന് ഏറ്റവും അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ സൗത്ത് ഗോവയിലെ മാഡ്ഗൺ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ ശേഷം അവിടെ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ഒരു മാർക്കറ്റാണ്. അവിടെ നിന്ന് ഒരു പതിനഞ്ച് രൂപ പോയിന്റ് ബസ്സിന് കയറി നടന്നു പോവാം. നടന്നു പോകാൻ ഒരു അരമണിക്കൂർ നടന്നാൽ ഈ മാർക്കറ്റിലെത്തും. അപ്പോൾ അവിടെ എത്തി. ഏഹ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ ഫ്രൂട്ട്സ് ആണ് എന്നാ വിചാരിച്ചത്. പിന്നീടാണ് ഏഹ് സംഭവം പിടികിട്ടിയത്. ഏഹ് ഇപ്പൊ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കണ്ടിട്ട് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ, ഇത് എന്നതാണെന്ന്. അപ്പം ഗോവയിൽ ഏറ്റവും വലിയ ഒരു മാർക്കറ്റാണ്. അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് കടകളുള്ള മാർക്കറ്റാണ് ഇത്. പന്നി ഇറച്ചിയുടെ സോസേജാണിത്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സോസേജ് കെട്ടിത്തൂക്കിയിട്ടേക്കുന്ന കണ്ടേക്കുന്നത്. ഫുൾ വീഡിയോ കാണുന്നതിനായിട്ട് ചാനൽ സന്ദർശിക്കുക. Thank you.